മതനിയമം പാലിക്കാതെ വിവാഹം കഴിച്ചെന്ന കേസിലും പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് ജയിൽ ശിക്ഷ. ഇമ്രാൻഖാനും ഭാര്യ ബുഷ്ര ബീബി ഖാനും ഇസ്ലാമാബാദ് കോടതി ഏഴു വർഷം തടവും പിഴയും വിധിച്ചു. ഇമ്രാൻഖാന്റെ മൂന്നാം വിവാഹമായിരുന്നു ബുഷ്ര ബീബി ഖാനുമായുള്ളത്. ഈ വിവാഹം ഇസ്ലാമിക നിയമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് വ്യക്തമാക്കിയാണ് കോടതി തടവ് ശിക്ഷ വിധിച്ചത്. രണ്ട് വിവാഹങ്ങൾക്കിടയിൽ നിർബന്ധിത ഇടവേള അല്ലെങ്കിൽ ഇദ്ദ ആചരിക്കുന്ന ഇസ്ലാമിക നിയമം ലംഘിച്ചു എന്നാരോപിച്ചാണ് ബുഷ്ര ബീബിയുടെ ആദ്യ ഭർത്താവ് ഖവാർ മനേക്ക കേസ് ഫയൽ ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഇസ്ലാമിക വിവാഹ നിയമം ലംഘിച്ചുവെന്നാണ് പറയുന്നത്. ഇതോടെ നാല് ദിവസത്തിനിടെ തുടർച്ചയായി മൂന്ന് കോടതി വിധികളിലായി മുപ്പത്തിയൊന്ന് വർഷത്തെ ശിക്ഷയാണ് ഇമ്രാൻഖാന് ലഭിച്ചത്. വ്യാഴാഴ്ച രാജ്യത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പാകിസ്ഥാൻ തെഹ്രീക്കെ ഇൻസാഫ് അധ്യക്ഷൻ കൂടിയായ ഇമ്രാൻഖാൻ ഈ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം വനിതകൾ പിന്തുടരേണ്ട മൂന്ന് മാസത്തെ കാത്തിരിപ്പ് കാലയളവ് ബുഷ്ര പൂർത്തിയാക്കിയില്ലെന്നാണ് കേസ്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിയിൽ പ്രധാനമന്ത്രിയാകുന്നതിന് ഏഴു മാസം മുൻപാണ് ഇമ്രാനും ബുഷ്രയും രഹസ്യമായി വിവാഹിതരായത്. മുൻ ഭർത്താവ് ഖവർ മനേക്കയാണ് പരാതി നൽകിയത്. ഇമ്രാന്റെ മൂന്നാം വിവാഹമായിരുന്നു ഇത്. ഇടവേള പൂർത്തിയാക്കുന്നതിന് മുമ്പായിരുന്നോ എന്നതിനെ ചൊല്ലി തർക്കങ്ങൾ നിലനിന്നിരുന്നു. നിലവിൽ തോഷഖാന അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ തടവിലാണ് ഇമ്രാൻഖാൻ. വിദേശ സന്ദർശനങ്ങൾക്കിടെ പ്രധാനമന്ത്രി എന്ന നിലയിൽ ലഭിച്ച സമ്മാനങ്ങൾ വിറ്റ് അനധികൃതമായി പണം സമ്പാദിച്ചു എന്നതാണ് തോഷഖാന കേസ്. ഇതുകൂടാതെ സൈഫർ കേസിൽ അറസ്റ്റിലായി ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ഇമ്രാൻഖാന് പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അഞ്ചു വർഷത്തേക്ക് വിലക്കേർപ്പെടുത്തിയിരുന്നു. എന്നാൽ പിന്നീട് ശിക്ഷ ഇസ്ലാമാബാദ് ഹൈക്കോടതി സസ്പെൻഡ് ചെയ്തു. എന്നാൽ മറ്റു കേസുകളുടെ പേരിൽ ജയിലിൽ തുടരുകയാണ് അദ്ദേഹം. രാജ്യദ്രോഹ കേസിൽ കഴിഞ്ഞ ബുധനാഴ്ച ഇമ്രാൻഖാനും വിദേശകാര്യമന്ത്രി ഷാ മുഹമ്മദ് ഖുറേഷിക്കും പത്ത് വർഷം വീതം തടവ് വിധിച്ചിരുന്നു. ബുധനാഴ്ച തോഷഖാന കേസിൽ ഇമ്രാനും ഭാര്യ ബുഷ്രയ്ക്കും പതിനാല് വർഷം വീതവും തടവ് ലഭിച്ചു. ശിക്ഷകളെല്ലാം ഒരുമിച്ചാണോ വെവ്വേറെയാണോ അനുഭവിക്കേണ്ടത് എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. അതേസമയം വിചാരണ അവസാനിച്ച് ഒരു ദിവസത്തിനുള്ളിലാണ് ജഡ്ജി വിധി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് ഇമ്രാൻഖാന്റെ അഭിഭാഷകൻ പറഞ്ഞു. പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അഞ്ചു വർഷത്തേക്ക് വിലക്കും ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം വിചാരണ അവസാനിച്ച ഒരു ദിവസത്തിനുള്ളിലാണ് വിധി പ്രഖ്യാപിച്ചിട്ടുള്ളതെന്ന് ഇമ്രാൻഖാന്റെ അഭിഭാഷകനും പ്രതികരിച്ചു.